പലരും ഇത് അറിഞ്ഞിരുന്നില്ല കേട്ടോ. ഇത് ഷാജി ഇതിന്റെ പിന്നിൽ ഇപ്പോൾ സ്വമ്മായാലും പിറവിയായാലും ഇന്റർനാഷണലി സ്വീകരിക്കപ്പെടുന്ന ഒരു സിനിമയാവുമ്പോൾ സ്വീകരിപ്പിച്ച് അതിന്റെ പിന്നിൽ രഘുനാഥ് പലേരിയാണെന്നൊക്കെ ഇതിന്റെ റിസർച്ച് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് അറിയാവുന്നല്ലാതെ അതെന്താണ് സംഭവിക്കുന്നതാണ്.
ഇല്ല, അത് നമ്മൾ അങ്ങനെ നമ്മളങ്ങ് ചിന്തിക്കണ്ട. ഞാനിപ്പോൾ നമ്മൾ തമ്മിൽ ഒരു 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 കർമ്മം എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ എനിക്കും നിങ്ങൾക്കും അറിയില്ല അത് ചെയ്തിട്ടുണ്ട് എന്നുള്ളത്. അത് മൂന്നാമതൊരാൾ അറിയണമെന്ന് നിർബന്ധമൊന്നുമില്ലല്ലോ.
നിർബന്ധമില്ല.
അങ്ങനെയൊന്നും ചിന്തിക്കേണ്ട ആവശ്യമില്ല. എന്നോട് പലരും ചോദിക്കാറുണ്ട്, ഞാൻ അതിനൊന്നും അത്രേ ഇമ്പോർട്ടൻസ് കൊടുക്കാറുള്ളൂ. നമ്മൾ ചെയ്യുന്നൊരു കാര്യം നമ്മുടെ മനസ്സിന്റെ സംതൃപ്തിക്കും സ്നേഹത്തോടെയും അതിന്റെതായ വാത്സല്യത്തോടും നമ്മൾ ചെയ്യുക. അമ്മമാർ കുഞ്ഞിന് മുല കൊടുക്കുന്ന പോലെ അത്രയേ ഉള്ളൂ.
അത്രയേ ഉള്ളൂ.
പിന്നെ ഞാൻ എന്റെ മുല കുടിച്ചിട്ടാണ് നീ വളർന്നതെന്നൊക്കെ ബാക്കിയോട് പറയേണ്ട വല്ല ആവശ്യം അമ്മയ്ക്ക് അങ്ങനെ നിർബന്ധമില്ല.
ആവശ്യമില്ല.
നമ്മളങ്ങനെ മാതൃത്വത്തിൽ കണ്ടാൽ മതി. ഒരു ജീവിതം അത്രയേ ഉള്ളൂ.